ഒരു മാരക ട്വിസ്റ്റുള്ള മൂവി. സിനിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലൊരു അമ്പരപ്പുണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു സിനിമയാണിത്. സിനിമയുടെ കഥ എന്താണെന്ന് വെച്ചാൽ, ഒരു പട്ടണത്തിൽ രണ്ട് വൃദ്ധരായ ദമ്പതിമാരുണ്ടായിരുന്നു. അതിൽ കിടപ്പിലായ തൻ്റെ ഭർത്താവിനെ ശുശ്രൂഷിക്കാനായിട്ട് കരോളിൻ എന്ന് പറയുന്ന നമ്മുടെ നായികയെ നിർത്തുകയാണ്. കരോളിന് ആ വൃദ്ധയായ സ്ത്രീ ഒരു താക്കോല് കൊടുക്കുന്നു. അതിൻ്റെ പേരാണ് സ്കെൽട്ടൺ കീ. ആ വലിയ വീട്ടിലെ ഏത് റൂമിൻ്റെയും ലോക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റുന്നൊരു കീ ആയിരുന്നു അത്. ചില നിബന്ധനകൾ ആ സ്ത്രീ കരോളിന് കൊടുത്തിരുന്നു. ചില മുറികൾ ഒരു കാരണവശാലും തുറക്കരുത് എന്നായിരുന്നു ആ നിബന്ധനകൾ. അവിടെ എത്തിയത് മുതൽ ആ വൃദ്ധയുടെ പെരുമാറ്റത്തിലും ആ വീടിനും ഒരു മിസ്റ്റീരിയസ് നിറഞ്ഞൊരു അന്തരീക്ഷമായിരുന്നു. അതുകൊണ്ട് തന്നെ കരോളിന് ആ റൂൾസ് തെറ്റിച്ച് അതിലെ മുറികളെല്ലാം തുറക്കുകയാണ്. പിന്നീട് നടക്കുന്ന കുറേ ഞെട്ടിക്കുന്ന സംഭവങ്ങളും കാര്യങ്ങളുമാണ് ഈ സിനിമ പറയുന്നത്. ഈ സിനിമ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. സിനിമയുടെ പേര് 2005 ഇറങ്ങിയിട്ടുള്ള the skeleton key എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. അജാതി ട്വിസ്റ്റാണ് സിനിമയിലുള്ളത്. അത് നിങ്ങൾ കണ്ട് തീരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നതായിരിക്കും. ഇതുപോലത്തെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.